ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഒരുപാട് പേരെ നമ്മുടെ അടുത്ത് cotton saree ചോദിക്കുന്നത്.
അത് cotton saree, അതും വിത്ത് ബോർഡർ, കസവ് ബോർഡർ ആയിട്ടുള്ളത്.
കസവ് ബോർഡർ ആയിട്ടുള്ളത് നല്ല ഹാൻഡ്ലൂം saree എഴുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഒരു saree കിട്ടും.
അതെ
ഇത് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വാങ്ങാട്ടാ. റേറ്റ് കേട്ടാ നിങ്ങൾ ഞെട്ടൂട്ടാ. അതാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ, നമുക്കിത് ജസ്റ്റ് ഒരു അഞ്ഞൂറ്റി പത്ത്.
Cotton saree മാത്രം എടുക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
ഇത് നമുക്ക് പിന്നെ ചാർജ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല.
വൈറ്റ് മാത്രം, വൈറ്റ് ബ്ലാക്ക് മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാർ അവർക്കൊക്കെ ജസ്റ്റ് അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കോട്ടന്റെ അടിപൊളി saree. മൂവായിരം രൂപയിൽ കുറയാത്ത ഒരു അടിപൊളി സോഫ്റ്റ് സിൽക്ക് saree. അതിന് മാച്ച് ആയിട്ടുള്ള കല്യാണ ചെക്കനെ ഒരു ഷർട്ടും ഒരു മുണ്ടും ഫ്രീ ആയിട്ട്.
ആവശ്യമില്ല. നമ്മൾ ആഷിക സാരീസിന്റെ വകേനെ കൊടുക്കുന്നത്.
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ Ashika Sarees ഇൽ വന്നേക്കാട്ടാ. ഒരുപാട് വെറൈറ്റി കളക്ഷൻ വന്നിട്ടുണ്ടെന്ന് അവിടെ അഞ്ജലേച്ചൻ. അഞ്ജലേച്ചൻ നമസ്കാരം.
നമസ്കാരം.
ആ ഇന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഒരുപാട് സാരികൾ, പുതിയ വെറൈറ്റി കുറെ സാരികൾ വന്നിന്ന് കോട്ടനൊക്കെ കാണിക്കണ്ടല്ലേ? അത്
ഇന്ന് cotton, semi cotton, semi silk.
semi silk ഒരുപാടും വെറൈറ്റി ആയിട്ടും ഇത് നമ്മുടെ ഡിസ്കൗണ്ട് കാര്യങ്ങളും മറക്കണ്ടല്ലോ.
അതെ,
ഒരുപാട് നല്ല രീതിയിൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ചെയ്തു തരണേ.
ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പൊ ചേച്ചി നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് ആദ്യം ഹാൻഡ്ലൂമിനെ കാണിക്കാം.
ഹാൻഡ്ലൂം കാണിക്കാം. ഫസ്റ്റ് ഹാൻഡ്ലൂം നല്ല അടിപൊളി cotton saree കാണിച്ചു തരാം. ഏതെടുക്കപ്പോ ഒക്കെ നല്ല കളേഴ്സ്. ഈ ബ്ലാക്ക് എടുക്കാലോ, നല്ല അടിപൊളി ബ്ലാക്ക് കളർ കിട്ടിയിട്ടുണ്ട്.
ബ്ലാക്ക് എടുക്കാം.
ഒരു ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
ബ്ലാക്ക്, അതെ, കോട്ടണില് ബ്ലാക്ക് അധികം കിട്ടാറില്ല.
നല്ലൊരു അടിപൊളി കളർ നോക്കിയ ബ്ലാക്കിൽ വന്നപ്പോ ഒരു അസാധ്യ ലുക്കായിട്ടാ. അതാണ് അതിന്റെ മുന്താണി വരുന്നത്.
അതെ, അതും കോമ്പിനേഷൻ നമുക്ക് നല്ലൊരു മെറൂൺ കോമ്പിനേഷൻ ആയിട്ട്.
അതിൽ മെറൂൺ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ മുന്താണിയിൽ വന്നപ്പോ ഒരു ജസ്റ്റ് പിങ്ക് കളർ കൊടുത്തു അല്ലെ.
ആ ജസ്റ്റ് ഒരു പിങ്ക് കൊടുത്തു.
ആഹാ,
പിന്നെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബ്ലൗസും വരിക. നമുക്ക് ബ്ലൗസിലേക്ക് കയ്യിലേക്ക് ഇതാ ബോർഡർ വരുന്നുണ്ട്.
നല്ലൊരു മയിൽപീലി ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ.
ആ രണ്ട് ആ രണ്ട് മൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണ പോലെ.
ഓ രസമായിട്ടുണ്ട് നല്ല. അതേപോലെ ഇതിന്റെ ഉള്ളിൽ സെൽഫ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ
ഈ ബ്ലാക്ക് ആണെങ്കിൽ കൂടി നമ്മൾ ക്യാമറയിൽ എത്രത്തോളം കണ്ടെന്ന് നമുക്കറിയില്ല, പക്ഷെ നല്ലൊരു അടിപൊളി സെൽഫ് വർക്ക് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നല്ല നല്ല രീതിയിലൊരു പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ കൊടുത്താണ് അല്ലേ.
അതെ, അതിന്റെ ബോർഡർ ഒക്കെ നമുക്ക് നല്ല ഇത് കര.
നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഹാൻഡ്ലൂമിൽ cotton saree അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റില്ല. അതും ഏറ്റവും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ അല്ലേ.
അതെ, അങ്ങനെ തന്നെ പറയാ.
അത്ര റേറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയത്. ഓവറോൾ ബോഡിയിൽ ഫുള്ള് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഫുള്ള് സെൽഫ് വർക്ക്, നല്ല ക്വാളിറ്റി അല്ലേ.
ഇതാ
നല്ല ക്ലോ ആ എന്ത് രസാ ആ ഒരു ക്ലോത്ത് എടുത്ത് പറയണ്ടല്ലേ.
ഹാൻഡ്ലൂമിന്റെ പിന്നെ അതിന്റെ ആ റിച്ചും ഇതും അറിയാലോ,
കാരണം ഹാൻഡ്ലൂം എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാലോ, ഒരു ഇതാ cotton saree യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം.
യൂസ് എല്ലാവർക്കും അറിയാം അത്.
അത്യാവശ്യത്തില് ജസ്റ്റ് ഒരു പ്രൈസ് പറഞ്ഞില്ലേ ചേച്ചി,
അതെ, ഇത് പിന്നെ ആ ഇത് പ്രൈസ് വന്നിട്ട് നമുക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് വരിക.
രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്.
ആ ഡിസ്കൗണ്ട് നമുക്ക് ട്വന്റി പെർസെന്റേജ് കൊടുക്കുന്നുണ്ട്.
പേടിക്കണ്ട, ഡിസ്കൗണ്ട് ഉണ്ട്, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. എത്ര കൊടുക്കാം ലാസ്റ്റ് നമുക്ക്?
ലാസ്റ്റ് നമുക്കൊരു ആയിരത്തി എണ്ണൂറ് വരും.
ആയിരത്തി എണ്ണൂറ്. ജസ്റ്റ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നല്ലൊരു ഹാൻഡ്ലൂം saree. ഇതൊക്കെ ഈ ഒരു ബ്ലാക്ക് ഒക്കെ വേഗം വിളിച്ചോട്ടാ, അധികം പേർക്കൊന്നും ഈ ബ്ലാക്ക് കിട്ടില്ല.
അതെ, ബ്ലാക്ക് അധികം നമുക്ക് കോട്ടണിൽ കിട്ടാറേ ഇല്ല, കൊറേ പേര് ചോദിക്കാറുണ്ട്.
അതന്നെ. അപ്പൊ വേഗം വിളിച്ചോ, ആദ്യം തന്നെ നിങ്ങൾ തന്നെ ഇപ്പൊ തന്നെ വിളിച്ചോ. ഇത് മാത്രല്ല ഒരുപാട് നല്ല നല്ല കളക്ഷൻസ്, ഇതിൽ ഏതെടുക്കേണ്ടതില്ല, അത്രയധികം കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നോക്കി നല്ല ലൈറ്റ് കളേഴ്സിൽ അടിപൊളി കളർ കേട്ടോ. അത് ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
ലൈറ്റും ഡാർക്കും എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ അതില്.
എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ ഡാർക്ക് കളർ കണ്ടെങ്കിൽ അതിന് നല്ലൊരു അടിപൊളി ലൈറ്റ് കളർ. എന്ത് രസമാന്നൊക്കെ, ഇതൊക്കെ നല്ല രസമാണ്. ഇതിൽ ശരിക്കും എടുത്ത് കാണിക്കുന്ന വർക്ക് സെൽഫ് വർക്ക് ബ്ലാക്കിൽ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
നല്ലൊരു അതെ, ആ വർക്ക് നമുക്ക് കാണിക്കുന്നുണ്ട്,
അതിലിപ്പോ ഒരു ഒരു വൈറ്റ് ആ ഒരു ഇത് വന്നപ്പോഴാണ് നല്ല രസമായിട്ട് കാണിക്കുന്നത്.
അതും കാണിക്കുന്നു. പിന്നെ അതേപോലെ അതിന്റെ ബോർഡർ പിന്നെ നമുക്ക് പറയാതിരിക്കാൻ പറ്റൂല.
എടുത്ത് പറയുന്ന നോക്കി, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ എല്ലാ ബോർഡറും വ്യത്യാസമല്ലേ?
അതെ, ഓരോ ബോർഡർ ഓരോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
അതേപോലെ ഇതിന് മുന്താണി കൂടി എടുത്ത് പറയണം നോക്കി, നല്ല ഹെവി വർക്കായിട്ട് കൊടുത്താണ്, നല്ല രസമായി. അത് കോപ്പറിൽ ചെയ്താണ്. അതേപോലെ ബ്ലൗസ് പീസ് കൂടി ഒന്ന് കാണിച്ചു തരാം.
ബ്ലൗസ് പീസ് നമുക്ക് ഇങ്ങനെ വരും എംബോസിൽ.
പക്ഷെ ചെറിയൊരു ക്രോസ് ചെക്ക് പോലെ അല്ലെ, ഡയമണ്ട് ടൈപ്പിൽ എംബോസിൽ ഇത് നല്ല സ്റ്റൈലായിട്ടുണ്ട്.
ആ എംബോസ് ചെയ്തിട്ടുണ്ട്.
ഏത് saree എടുത്തോ ജസ്റ്റ് ആയിരത്തി എണ്ണൂറ് രൂപയുള്ളൂ. ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള ഒരുപാട് പേരെ നമ്മുടെ അടുത്ത് cotton saree ചോദിക്കുന്നത്.
അത് cotton saree, അതും വിത്ത് ബോർഡർ, കസവ് ബോർഡർ ആയിട്ടുള്ളത്.
കസവ് ബോർഡർ ആയിട്ടുള്ളത് നല്ല ഹാൻഡ്ലൂം saree. അതിൽ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല കളേഴ്സ്. ജസ്റ്റ് എല്ലാം കാണിച്ചു കൊടുക്കുക ചേച്ചിയാ, കാരണം എല്ലാം നിങ്ങൾക്ക് ഏത് കളർ ഇഷ്ടം നമുക്ക് അറിയില്ലല്ലോ.
അത് ഇനി നമുക്ക് ഏതാന്ന് പറഞ്ഞാൽ അറിയില്ല.
അപ്പൊ എല്ലാ കളറും നമ്മൾ നിർത്തി കാണിച്ചു തരാം.
അതാ
ജസ്റ്റ് ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
ഇതാ ഇതിൽ നമുക്ക് ആ വർക്കൊക്കെ നല്ല കുറച്ച് ഗ്രാൻഡ് ആയിട്ട് തന്നെ കാണുന്നുണ്ട്.
ഓക്കെ, ഇത് നോക്കിയേ, ആഹാ, നമ്മൾ നേരത്തെ കണ്ടേക്കാണ് ഒന്നുകൂടി ഗ്രാൻഡ് ആക്കിയിട്ടല്ലേ.
കുറച്ചും കൂടി ഗ്രാൻഡ് ആക്കിയിട്ട്
അപ്പൊ എല്ലാ സാരിയും ഭയങ്കര ഡിഫറൻസ് അല്ലേ?
കുറച്ച് കുറച്ച് ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക്
അപ്പൊ നമ്മള് കളർ മാത്രം അപ്പൊ നിർത്തിക്കൊണ്ട് കുഴപ്പമില്ല, കാരണം കളർ മാത്രമല്ല പാറ്റേണും ചേഞ്ച് ഉണ്ട്.
എല്ലാത്തിലും അതെ ഇതിൽ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ എംബോസ്, ആ ലൈറ്റ് കളറും.
നോക്കി ഇതിലൊക്കെ നോക്കി, അതിന്റെ ഉള്ളില് രണ്ട് കളർ പോലെ അല്ലെ, ഒരു ഡാർക്ക് കളറും ലൈറ്റ് കളർ നിൽക്കുമ്പോ നല്ല രസമായിട്ടാണ് ബോസ്.
ഈ ഷാ ഈ സാരിനെ നമുക്ക് ഒരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത്.
ഡബിൾ ഷെയ്ഡാ വരുന്നത്, നല്ല സ്റ്റൈൽ അതിന്റെ കേട്ടാ. ഇതില് നമ്മള് ഈ ഏത് saree എടുത്താലും കുഴപ്പമില്ലേ, അത്രയധികം നല്ല അടിപൊളി കളേഴ്സുകൾ വന്നാണത്. അതിലും നല്ല നല്ല കളേഴ്സുകൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിന്റെ saree അല്ലേ, ജസ്റ്റ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടണേ.
അതെ, അത് നമ്മളിപ്പോ ആയിരത്തി എണ്ണൂറിനാണ് കൊടുക്കുന്നത്.
അത് നല്ല ഹാൻഡ്ലൂമിലാണ് വരുന്നത് കേട്ടോ, ഹാൻഡ്ലൂം cotton saree. ജസ്റ്റ് കാണിച്ചു തരാം അടുത്തൊരു കളറ്. ഒക്കെ നല്ല നല്ല കളേഴ്സ് കേട്ടോ. ഒരുപാട് പേര് അന്വേഷിക്കുന്നു
നമുക്ക് ഈ കോമ്പിനേഷൻ ഒന്നും അധികം കാണാത്ത കോമ്പിനേഷനാ.
ഈ ഒരു പീകോക്ക് ബ്ലൂവില് വിത്ത് ഗ്രീൻ അല്ലേ.
ഒരു ഗ്രീന്
ആഹാ, രസമായിട്ടുണ്ട് കേട്ടാ. പക്ഷെ എനിക്ക് എടുത്തു പറയണത് ഇതിലെ ഈ ബോർഡർ വർക്ക് കേട്ടാ. ബോർഡർ നല്ല ഹെവി ആയിട്ട് ചെയ്താണ് അല്ലേ,
ഹെവി ചെയ്തിട്ടുണ്ട് ബോർഡർ. അതേപോലെ നമുക്ക് ആ ഉള്ളിലത്തെ വർക്ക് പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല എംബോസ് വർക്കൊക്കെ നോക്കി ഇതിന്റെ ഉള്ളില് ഫുൾ എംബോസ് വർക്ക്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒന്നുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും നല്ല സ്റ്റൈലായിട്ടാണ് ഓരോ കളക്ഷൻസും എടുത്തേക്കണത്. അപ്പൊ നിങ്ങൾക്ക് വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. ഇതൊക്കെ നോക്കി എല്ലാ സാരികളും അടിപൊളി സാരികളാട്ടോ, എല്ലാ ടൈപ്പ് സാരികളും.
ഇതാ
ഇതൊക്കെ ഏത് saree എടുത്താലും മോശമില്ല അല്ലേ?
ഇതാ ഇതിന്റെ എംബോസും നമുക്ക് അതേപോലെ ബോർഡർ എല്ലാം നമുക്ക് വ്യത്യാസം.
വലിയൊരു ഫ്ലവർ വർക്ക് അല്ലേ, നല്ല വലിയ രീതിയിൽ കണ്ടാ വലിയൊരു ഫ്ലവറും ഡിസൈൻസ് ഒക്കെ കൊടുത്താണ് എംബോസ്.
അതെ,
പക്ഷെ ഈ സാരിക്ക് എടുത്തു കഴിയുമ്പോൾ എന്ത് ഭംഗിയാന്നറിയോ,
അത് ഇത് നമുക്കൊരു ചെറിയ ഷൈനിങ്, ഡബിൾ ഷൈനിങ്.
ഷൈനിങ് ഉണ്ട്. പക്ഷെ നല്ല സ്റ്റൈലായിട്ട് ഈ cotton saree ആലോചിച്ചോട്ടാ, ഹാൻഡ്ലൂം കോട്ടൺ,
ഇതാ അതിന്റെ മുന്താണി, അതിന്റെ ബോർഡർ, അതിന്റെ വർക്കും ഒരു രക്ഷയില്ല.
അസാധ്യ കളർ, രക്ഷയില്ല.
അതെ,
ജസ്റ്റ് വെറും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് saree കിട്ടുന്നത്. അതിൽ തന്നെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് നമ്മളിവിടെ ഈ ടേബിളിൽ കൊള്ളുന്ന കുറച്ച് കളേഴ്സ് വെച്ചിട്ടുള്ളൂ.
കുറച്ചേ വെച്ചിട്ടുള്ളൂ, വിളിച്ച
ഇത് മാത്രമല്ല, ഇതിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കളക്ഷൻസും വീഡിയോ കോളായിട്ട് കാണിച്ചു തരില്ല, ഒരു പ്രശ്നമില്ല കേട്ടോ.
എല്ലാം ഉണ്ട്. അതെ,
ഒക്കെ നല്ല നല്ല കളേഴ്സാ.
ജസ്റ്റ് ഞാൻ ഇങ്ങനെ വേണമെങ്കിൽ ഇടാതെ.
അതന്നെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുക ചെയ്തേ. ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്. വേറൊരു കളറ് ജസ്റ്റ് നോക്കിക്കോ, ഈ ഒരു ബ്ലൂവില് കണ്ടോ എന്ത് രസാന്ന് നോക്കിയേ,
മുന്താണി അതേപോലെ നമുക്ക് അതിന്റെ എംബോസ് ഇതൊക്കെ നമുക്ക് ഡബിൾ കളർ വേണ്ടതാട്ടോ.
ഡബിൾ കളറില്. പക്ഷെ രസമായിട്ടുണ്ട് കേട്ടോ. ഓരോ സാരിയും ഒന്നിനൊന്ന് മെച്ചാണ്. മറക്കണ്ട, ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചു. ജസ്റ്റ് വെറും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ഒരു ഹാൻഡ്ലൂം കോട്ടൺ saree നിങ്ങൾക്ക് കിട്ടുന്നത്.
cotton saree നമ്മൾ ഫംഗ്ഷൻസിനൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ട് എടുത്തിട്ട് പോവാ.
ഇപ്പൊ തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക. അപ്പൊ അത്യാവശ്യം ആൾക്കാർ ഇപ്പൊ വീണ്ടും ചൂട് കൂടി കൂടി തുടങ്ങിയല്ലോ.
അതെ,
പിന്നെ ഇനി ഈ കോട്ടൺ സാരിക്ക് രക്ഷ ഉണ്ടാവുള്ളൂ. കാരണം അതേപോലെ ചൂട് തുടങ്ങി.
അതന്നെ ഉണ്ടാവും.
അത്യാവശ്യം ലോങ് ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോ.
ഇനി കോട്ടൺ സാരിയിൽ തന്നെ നമുക്ക് ഇപ്പൊ ഇതല്ലേ കണ്ടത് നമ്മള്.
ആ
ഇനി അടുത്തത് നമുക്ക് ഇതും കൂടി കാണാം. കുറച്ച്
ഒന്നും കൂടി റേറ്റ് കുറഞ്ഞില്ല. അപ്പൊ നമുക്ക് കസവ് വേണ്ട,
കസവ് വേണ്ട, നമുക്ക് ഫുൾ ത്രെഡ് ആയിട്ട് തന്നെ വേണം.
ത്രെഡ് ആയിട്ട് വേണം. അപ്പൊ കുറെ ചേച്ചിമാർ ഇപ്പൊ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പൊ കസവ് വേണ്ടാത്ത ആൾക്കാർ ത്രെഡ് വേണോ?
അതെ അമ്മമ്മ, അതെ കുറെ പേർക്ക്
അതേ ഇരിക്കുന്നു.
ഇതാ അതിനും നമുക്ക് മോശമൊന്നുമില്ല. ഡിസൈന് സെയിം ഹാൻഡ്ലൂം തന്നെയാണ്.
സെയിം ഹാൻഡ്ലൂം തന്നെയല്ലേ ഇത്? സെയിം ഹാൻഡ്ലൂമിൽ തന്നെ ഇപ്പൊ ത്രെഡില് ത്രെഡ് ആക്കി കൊടുത്തോളൂ.
നമുക്ക് ആ കസവിന് പകരം ത്രെഡ് ആക്കിയിട്ടുണ്ട്.
അപ്പൊ വേറെ ഗുണമുണ്ട്, ത്രെഡ് ആവുമ്പോ കാശ് കുറയും,
എന്താ ഉം പൈസയും കുറയും,
പൈസയും കുറയും. അപ്പൊ നോക്കിയാ ഫുള്ള് ഇതില് നോക്കിയാ നല്ല രസമായിട്ട് ഡബിൾ ഷൈനിങ് അല്ലത്, ലൈറ്റ് ബ്ലൂവില് ഷൈനിങ് എടുക്കുന്നുണ്ട് കേട്ടോ.
ഡബിൾ ഷൈനിങ് വരുന്നതാണത്. അതെ, അതിൽ നമുക്ക് അടിപൊളി പിങ്കും കൊടുത്തിട്ടുണ്ട്,
നല്ല സ്റ്റൈലായിട്ട് ഇതില് അടിപൊളി പിങ്ക് ബോർഡർ കേട്ടോ. ഇതിന്റെ ബോർഡർ ശരിക്കും പറഞ്ഞാൽ നല്ല സ്റ്റൈലാട്ടാ, ഒന്ന് എടുത്ത് പറയാൻ വേണം.
സ്റ്റൈലായിട്ടുണ്ടാവും.
ഓക്കെ, ആഹാ മുന്താണിയിൽ നോക്കിയാ ഒരു മോശം വരുത്തിയിട്ടില്ല, നല്ല രീതിയിൽ മുന്താണി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഇതാ
ഓരോ സാരിയും നമുക്ക് ഒന്നിനൊന്ന് മെച്ചെന്ന് പറയില്ലേ. നമുക്ക് ഇത് ഇത് എത്ര റേറ്റിൽ കൊടുക്കാം? നമുക്ക്
ഇത് നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് വരിക.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്,
ആ ഇന്ന് റിഡക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചൊക്കെ വരും.
ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കാം. ജസ്റ്റ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിന് saree ആയിരത്തി അപ്പൊ പറഞ്ഞ ത്രെഡ് ആവുമ്പോ കാശ് കുറഞ്ഞു പറയും, അറുന്നൂറ് വരെ വ്യത്യാസം വന്നു.
ആ റേറ്റ് വ്യത്യാസം വന്നു.
പക്ഷെ അതല്ല, ഒരുപാട് പേർക്ക് ത്രെഡ് മാത്രം മതി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ കസവ് ഉപയോഗിക്കാത്ത ആൾക്കാർ, സോറി.
അതെ അതെ,
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ത്രെഡിൽ വന്നിട്ടുള്ള അടിപൊളി saree.
നല്ല saree.
അത് cotton saree, ഹാൻഡ്ലൂമിൽ വരുന്ന cotton saree. Just colour change ഇതൊന്ന് പിടിച്ച് വെച്ച് നല്ല കളറാട്ടത്.
ഉം കളറും അതേപോലെ നമുക്ക് ഡിസൈൻ.
ആഹാ നല്ലൊരു അടിപൊളി മാനൊക്കെ ആട്ടാ.
നല്ല മാമ്പഴ മഞ്ഞാന്ന് പറയുന്നത് ഇതാട്ടോ കളർ.
എസ് കളറ് അടിപൊളി കേട്ടാ. ജസ്റ്റ് ഇതിങ്ങനെ തിരിച്ച് കാണിച്ചു കൊടുക്കട്ടെ ചേച്ചി നമുക്ക്, എന്നാലേ ഇവർക്ക് ഈ മുന്താണിയുടെ ഡിസൈൻ കാണാൻ പറ്റുള്ളൂ. അതേ നോക്കി ജസ്റ്റ് അതേപോലെ തന്നെ ഒരു വെറൈറ്റി കളറ്
അതേപോലെ ഡിസൈനും നമുക്ക് വെറൈറ്റി കൊടുത്തിട്ടുണ്ട്.
ഫുള്ള്. ഇതിൽ ഫുള്ള് ഒരു വലിയൊരു ട്രീ ഇതുപോലെ കൊടുത്താണ് അല്ലെ, സെൽഫായിട്ട്.
ആ അതെ, മുന്താനിയിൽ എന്താ ഡിസൈൻ അതേ ഡിസൈനാണ് നമുക്ക് സെൽഫായിട്ട് വന്നിരിക്കുന്നത്.
ആഹാ രസമാണ്. ഇതിൽ നോക്കിയാ ഒരു മാനും വിത്ത് ഒരു വലിയൊരു മര ഡിസൈനൊക്കെ കൊടുത്തേക്കണേ, ട്രീ ഡിസൈന്.
അതെ, അതേ ഇത് നമുക്ക് ആ ബോഡിയിലും കൊണ്ടുവന്നിട്ടുണ്ട്.
പക്ഷെ നല്ല സ്റ്റൈൽ, ഇതൊക്കെ നല്ല രസമായിട്ടുണ്ടോ ഈ saree കാണാനായിട്ട്.
ബോഡിയിൽ മാത്രല്ല, ഇതാ ബോർഡറിൽ നമുക്ക് മാനുണ്ട്.
അതില് മാന്റെ ഒരു കളി തന്നെയാണ് ഇതില്.
അതെ,
ബോർഡറിൽ വന്നപ്പോ കളർ ചേഞ്ചിൽ വന്നു അല്ലെ അത്.
കളർ ചേഞ്ച് ആയി വന്നു.
പക്ഷെ രസാതി ലുക്കായിട്ടാ ഈ saree ഒക്കെ എടുത്തു പോയി എന്തായാലും എല്ലാവരും ചോദിക്കാൻ ഇവിടെ അതേപോലെ അടിപൊളിയായിട്ടുണ്ട്.
അതെ,
ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
അതിന്റെ ബ്ലൗസ് പീസ് നമുക്ക് നല്ലൊരു യെല്ലോ,
യെല്ലോയില് വന്നല്ലേ, അത് ഈ ഒരു യെല്ലോ കളർ ആട്ടാ വന്നതാണ് ബ്ലൗസ് പീസ്.
അതെ നല്ലൊരു മാമ്പഴ മഞ്ഞാന്ന് പറയാം.
ഫുള്ള് യെല്ലോ വന്നാണ്, ജസ്റ്റ് ഒരു ലൈൻസ് പോലെ പോയിട്ടല്ലേ.
ഉം അതെ അതെ,
നല്ലൊരു മാമ്പഴ മഞ്ഞ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മാമ്പഴ മഞ്ഞ. ജസ്റ്റ് റേറ്റ് ഒക്കെ സെയിം തന്നെയല്ലേ?
റേറ്റ് ഒക്കെ നമുക്ക് സെയിം തന്നെയാണ്.
ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
പിന്നെ ഇത് അതെ ഇരുന്നൂറ് രൂപ.
ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഒരുപാട് നല്ല നല്ല സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ ഈ കാണുന്ന കളക്ഷൻസ് മുഴുവൻ അതിന്റെ തന്നെയാണ് പറയാ, ഈ ത്രെഡിൽ വരുന്നത് തന്നെയാണ്.
ഇതാ അതിന്റെ കളറും അതാ
ആ ഇപ്രാവശ്യം എന്തായാലും നമ്മള് മുതലാട്ടാ നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ.
അതിന്റെ ബോർഡറൊക്കെ നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
നോക്കിയേ, നല്ലൊരു ബ്ലൂ കൊടുത്തു അല്ലെ, നല്ല ഡാർക്ക് ബ്ലൂ.
ആ
എന്ത് രസമാണ് കാണാനായിട്ട്. ഇതിലൊക്കെ ഒരു ഡബിൾ ഷൈനിങ് ഉണ്ട്, ഒരു പിങ്കിന്റെ ഷൈനിങ് ഉണ്ട്, പിങ്ക് വിത്ത് യെല്ലോ എന്നുണ്ട് അല്ലേ.
ഡബിൾ ഷെയ്ഡ്. ആ യെല്ലോ പിങ്ക് വിത്ത് യെല്ലോ ആണ്.
അതെ,
പിന്നെ ഇതെല്ലാം നമുക്ക് സെൽഫ്, അതായത് കൈയും കൊണ്ട് കോർക്കണ പുട്ടാസാട്ടോ വരുന്നത്.
കൈ കൊണ്ട് എടുക്കുന്നതല്ലേ, അതായത് ക്ലാരിറ്റി ഉണ്ടെന്ന് കൂടി നല്ല രസമായിട്ട്.
ബോർഡറിൽ, ആ ബോർഡറിന്റെ
നമുക്ക് മുന്താണി വന്നപ്പോ ഒരു സിക്സ് ആകും, അതേപോലെ ചെറിയൊരു ഫ്ലവർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. അപ്പോൾ തന്നെ എല്ലാ ഡിസൈൻസും ഇപ്പൊ എല്ലാം കാണിക്കണമെന്നുണ്ട്, ഇതിലിപ്പോ കാണിച്ചാൽ തീരില്ല, അത്രയധികം കളക്ഷൻസ് ഉണ്ട്.
അത്രയും.
ജസ്റ്റ് നമ്മളിപ്പോ ഇത് കുറച്ച് വെച്ചു എന്നുള്ളൂ. ഇതിൽ നിങ്ങൾ ഒരുപാട് കളക്ഷൻസ് ഒക്കെ കാണണം. അപ്പൊ നിങ്ങൾക്ക് ഇതിനേക്കാളും കൂടുതൽ ഇപ്പൊ നമ്മൾ കാണിച്ച മാത്രമല്ല, ഇനിയും ഒരുപാടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങൾ വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ
പിന്നെ ഇപ്പൊ നമ്മൾ കാണിച്ചതെല്ലാം കോൺട്രാസ്റ്റ് ആണ്. അത് നമ്മൾ ആ അത് പറഞ്ഞില്ല നമ്മള്.
അത് ശരിയാണല്ലോ അല്ലേ, അത് എടുത്ത് പറയണം, കോൺട്രാസ്റ്റ് കളക്ഷൻസ് ആണ്.
അതെ, ഇതാ
അതന്നെ ഞാൻ നോക്കി അടുത്തൊരു കളക്ഷൻ, എല്ലാത്തിലും നല്ല അടിപൊളി സെൽഫ് വർക്ക് കൊടുത്താണ് അല്ലേ.
സെൽഫ് വർക്ക് ഓരോന്നും ഓരോ പാറ്റേൺ ആയിട്ട് വരുന്നത്.
അതേപോലെ തന്നെ അതിനെടുത്ത് പറയേണ്ടത് അതിന്റെ ബോർഡർ, ബോർഡർ നല്ല മോശമാക്കിയില്ല, രസമായിട്ടുണ്ട്.
ബോർഡർ
മുന്താണി വരുമ്പോ നോക്കിയേ നല്ലൊരു അടിപൊളി ആ ഒരു നല്ലൊരു ഡാർക്ക് ആയിട്ട് രീതിയിൽ വരുന്നത് അല്ലേ.
നല്ല ഡാർക്ക്
നല്ലൊരു വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് തന്നെ ഒക്കെ ചെയ്താണത്. നല്ലൊരു കളർ കോമ്പിനേഷൻ. അതിന്റെയൊക്കെ ഇതിന്റെ കളർ പാറ്റേൺ നോക്കിയേ, ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ ഗ്രീൻ വരുന്നുണ്ട്. അതിന് തന്നെ കളർ പാറ്റേൺ ആയിട്ട് കൊടുക്കാൻ പറ്റൂലേ, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
മസ്റ്റാർഡ് ആ കളർ പാറ്റേൺ ആയിട്ടും കൊടുക്കും. ഇതിന്റെ കുറച്ചൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഈ ഡിസൈൻ ഇതാ ഡയമണ്ട് ഷേപ്പ്.
ആ ഇത് ഡയമണ്ട് ഷേപ്പിലായി,
അതേപോലെ ഇതൊക്കെ എപ്പോഴും എല്ലാവരും ചോദിക്കണ ബോർഡർ വർക്കാ, ടെമ്പിൾ വർക്ക്.
ഒരു ടെമ്പിൾ വർക്ക് പോലെ തന്നെ വരുന്നത്. ഡയമണ്ടും വിത്ത് അതിനുള്ളിൽ ടെമ്പിൾ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എല്ലാ സാരികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള സാരികളാണ്.
ഇതാ ഇതൊരു കളറ്.
എല്ലാ വെറൈറ്റി കളേഴ്സ്. ഇപ്പൊ നമ്മൾ അതിൽ കുറച്ച് ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാ, അടിപൊളി ലൈറ്റ് ബ്ലൂവില്.
അതെ, ലൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. അതെ, നല്ലൊരു സ്കൈ ബ്ലൂ,
ഓ എന്ത് രസമാണ് ഈ ഒരു ബ്ലൂ കളർ. ഇതിങ്ങനെ പിടിച്ചു വെച്ചേ, ആഹാ
നല്ലൊരു സ്കൈ ബ്ലൂവും അതിന്റെ ബോർഡർ
ബോർഡർ ആ ബ്ലാക്ക് കൊടുത്തപ്പോഴേ അസാധ്യ ലുക്ക് അതിനെ കാണാനായിട്ട് നല്ല രസമായിട്ടുണ്ട് കാണാൻ. അതേപോലെ ഇതിന്റെ മുന്താനോട് കാണിച്ചു തരാം. ഓക്കെ, മുന്താനൊക്കെ എടുത്ത് പറയണം ഈ ഒരു കളറിൽ കൊടുത്തിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ.
മുന്താനി
അതേപോലെ ഇതിന്റെ വർക്കൊക്കെ ഉണ്ടോ, നിങ്ങൾ മറക്കണ്ട. ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഹാൻഡ്ലൂം കോട്ടൺ saree നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് എത്താൻ പോണത്.
എത്താൻ പോണത്.
അപ്പൊ ജസ്റ്റ് വേഗം തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക. ഇതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഇപ്പൊ കുറച്ച് saree നിർത്തി കാണിച്ചു എന്നുള്ളൂ. ഇത് മാത്രമല്ല എന്ന് വിചാരിക്കരുത്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇത്രയും കളേഴ്സുകളുണ്ട്.
ഇനി ഒരുപാട് സാരീസ് ഉണ്ട് ഇനി നമുക്ക്.
ഇത് മാത്രമല്ല കേട്ടാ, ഇനി കുറെ റാക്കിലിരിക്കുന്നുണ്ട്, നമ്മൾ എടുത്തിട്ടില്ല.
കുറച്ച് ആകെ എടുത്തിട്ടുള്ളൂ നമ്മള്,
നമുക്ക് ഇനി സാരികൾ കുറച്ച് കാണിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ കളക്ഷൻ കാണാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, മെസ്സേജ് അയക്കുക, വീഡിയോ കോൾ ചെയ്യുക, എല്ലാ കളക്ഷനും കാണാം. വേഗം തന്നെ വീട്ടിലെത്തിക്കുക.
കാണിച്ചു തരാം. അതെ,
അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാൻ മറന്നെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്ത് വെച്ചോളൂ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ.
അതും കൂടി നമ്മൾ ചെയ്യണം.
കാരണം ഒരുപാട് പേർക്ക് cotton saree ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ.
ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന ആൾക്കാരും
അതും ഹാൻഡ്ലൂമിലാണ്. സാധാ ഒരു കോട്ടൺ സാരിയുടെ റേറ്റിലാണ് നമ്മൾ ഹാൻഡ്ലൂം കോട്ടൺ കിട്ടണത്, അത് മറക്കണ്ട.
ഹാൻഡ്ലൂം. അതെ,
ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കോട്ടൺ സാരിയിൽ ഏറ്റവും റേറ്റ് കുറവിലും ബഡ്ജറ്റ് കൊടുക്കലും, സോറി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും റേറ്റ് കുറവിലും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കിടിലൻ cotton saree വന്നിട്ടുണ്ട്.
റേറ്റ് കുറവ്. അതെ, ബഡ്ജറ്റ്
ജസ്റ്റ് നിർത്തി കാണിച്ചു തരാം.
ഇതാ Saree മൊത്തം നമുക്ക് പ്രിന്റും ഉണ്ട്, അതേപോലെ ഉള്ളിൽ സെൽഫും ഉണ്ട്.
ഫുള്ള് നല്ല രസമായിട്ടുള്ള ഒരു പ്രിന്റ് കൊടുത്താണ് അല്ലേ?
ഇതാ
ഇതിൽ പിടിച്ചു. ആഹാ, നല്ല ചെറിയ വർക്ക്, അത് നല്ല വൈറ്റിലായി കാരണം നല്ല രസമായിട്ട് കേട്ടാ.
നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്.
പക്ഷെ ഈ ഒരു കളറ് നല്ലൊരു വെറൈറ്റി കളർ, ലൈറ്റ് കളറിൽ ചെറിയൊരു ഡാർക്ക്നെസ്സും, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് വൈറ്റ് പ്രിന്റ് രസമായിട്ട്. അതേപോലെ എടുത്ത് പറയുന്നതിന്റെ സിമ്പിൾ ആയിട്ടൊരു ബോർഡർ, അതിന് സ്ലൈസ് ആയിട്ടൊരു എന്താ പറയാ ഒരു സിൽവറിന്റെ ഒരു ലൈൻസ് വന്നപ്പോ ഒരു പ്രത്യേകതയായി കാണാനായിട്ട് നല്ല ലുക്കായി.
നല്ല
സ്റ്റീന്റെ മുന്താണി കാണിച്ചു തരാം.
അതിന്റെ മുന്താണി ഇവിടെയാണുള്ളത്.
ഇതിലെ വരുന്ന അല്ലേ? ഓക്കെ, നോക്കിയേ,
ഇതാണ് എന്റെ മുന്താണി വരുന്നത്.
ചെറിയ വർക്ക് തന്നെയല്ലേ, പക്ഷെ നല്ല രീതിയിൽ ആ വൈറ്റ് വന്നപ്പോഴാണ് അതിന്റെ ലുക്കായത്, നല്ല അട്രാക്ഷനായി എടുത്ത് കാണിക്കുന്ന രീതിയിൽ.
അത് കുറച്ചും കൂടി നമുക്ക് നല്ല അട്രാക്ഷൻ ആയിട്ടുണ്ട്.
പക്ഷെ ചെറിയൊരു കോട്ടൺ ടൈപ്പ് ആണ് വരുന്നത്. പക്ഷെ ഇതിന്റെ റേറ്റ് കേട്ടാ നിങ്ങൾ ഞെട്ടൂട്ടാ, അതാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ, നമുക്കിത് ജസ്റ്റ് ഒരു അഞ്ഞൂറ്റി പത്ത്.
അഞ്ഞൂറ്റി പത്ത് രൂപ ഒരു നല്ലൊരു cotton saree കിട്ടും. ഇതിന്റെ ബ്ലൗസ് പീസ് നമ്മൾ കാണിച്ചു കൊടുത്തില്ലല്ലോ, ഇത് ഫുൾ പ്ലെയിൻ ആയിട്ട് തന്നെ വരുന്നത് അല്ലേ?
ആ ബ്ലൗസ് പീസ് നമുക്ക് പ്ലെയിൻ ആയിട്ട് ഫുൾ പ്ലെയിൻ ആയിട്ട് വരും.
ഫുൾ പ്ലെയിൻ ആയിട്ട് വരുന്നത്.
saree മൊത്തം നമുക്ക് വർക്ക് വന്നു.
പക്ഷെ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഒരു കളർ ലൈറ്റ് കളറിൽ വന്നപ്പോ നല്ല സ്റ്റൈല്. ജസ്റ്റ് വെറും അഞ്ഞൂറ്റി പത്ത് രൂപയാണ് saree ഇടുന്നത്. മാത്രമല്ല ഇതിന്റെ നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്. ഓക്കെ, ഒക്കെ നല്ല ലൈറ്റ് കളേഴ്സ് അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന.
നല്ല ലൈറ്റ് കളേഴ്സും അതേപോലെ കുറച്ച് ഡിഫറെന്റ് ആയ കളറും.
ഓ എന്ത് രസാ നോക്കിയ ഓരോ saree കാണാനായിട്ട് കണ്ടോ, അടിപൊളി കളേഴ്സിൽ വന്നാണ്. ഇത് വേണ്ട, ഇപ്പൊ നിങ്ങൾക്ക് ഗ്രേല് വേണമെങ്കിൽ നോക്കിയാൽ നല്ലൊരു അടിപൊളി ഗ്രേ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രല്ലല്ലേ, ആ അടിപൊളി ഗ്രീൻ, ഗ്രീനൊക്കെ സൂപ്പർ ആയിട്ട് കേട്ടോ.
ഒരു ഗ്രീൻ
നോക്കിയാ എന്ത് ലുക്കാ നോക്കി ഗ്രീനെ കാണാനായിട്ട്. അതേപോലെ ബോർഡർ ഒക്കെ എല്ലാത്തിനും സെയിം തന്നെ അല്ലേ? ആ സിൽവർ ലൈൻ കൊടുത്താണ്, സെയിം കൊടുത്താണ്.
ബോർഡർ എല്ലാം അതെല്ലാം നമുക്ക് സെയിം തന്നെ വരുന്നത്.
പക്ഷെ കാണാൻ ലുക്ക് ഉണ്ട്. അതായത് ലൈറ്റ് കളേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് നല്ലത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല രീതിയിലൊരു ലൈറ്റ് കളേഴ്സ്.
ഇതാ ലൈറ്റ് കളേഴ്സ് ആയിട്ട് ബ്ലൂ
ഓക്കെ, ഒരു ബ്ലൂ വരുന്ന നോക്കിക്കേ, അടിപൊളി. അതുപോലെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചൊരു കളറ്, ഈ ഒരു കളർ നോക്കിയേ.
കളേഴ്സ് ഇതിന് വരുന്നുണ്ട്. ആ അതിലൊരു കളർ വരുന്നുണ്ട്.
പിന്നെ അതിന്റെ പാറ്റേൺ ചേഞ്ച് ഉണ്ടോ?
പാറ്റേൺ ചേഞ്ച് ചെയ്താ ഇതൊരെണ്ണം കാണിക്കാം.
അതിന് റേറ്റ് വ്യത്യാസമില്ലല്ലോ, സെയിം റേറ്റിൽ രണ്ട് പാറ്റേൺ അല്ലേ?
ഇല്ല ഇല്ല, സെയിം റേറ്റ് തന്നെ.
പക്ഷെ ഇത് നല്ല രസമുണ്ട്.
ഇതാ
പറഞ്ഞ നിർത്തി കാണിച്ചു തരാം കേട്ടാ.
ഇത് മുന്താണി വരുന്നത്
ഇതിലെല്ലാം വരുന്ന നല്ല ലൈറ്റ് കളേഴ്സ് അല്ലേ?
ലൈറ്റ് കളേഴ്സ് ആണത്.
ആഹാ, നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സ്.
ഇത് നമുക്ക് റവ്യൂസിനൊക്കെ നല്ല യൂസ് ഓടാം,
ഇതിപ്പോ അത്യാവശ്യം ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു saree കേട്ടാ. കോട്ടൺ സാരിയിൽ തന്നെ വരുന്ന, അല്ലെങ്കിൽ ഇപ്പൊ അത്യാവശ്യം ഈ പ്രായമായിട്ടുള്ള ആൾക്കാർക്കോ അല്ലെങ്കിൽ പറഞ്ഞ പോലെ കോട്ടൺ saree മാത്രം എടുക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റും, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
എല്ലാവർക്കും കൊടുക്കാം. ഇത് നമുക്ക് പിന്നെ സ്റ്റാർച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല.
നല്ല രസമുണ്ട്. ഫുള്ള് കണ്ട ചെറിയ വർക്കുകളാ, അത് ഫുള്ള് പ്രിന്റ് ആട്ടാ. നല്ല രീതിയിലൊരു വൈറ്റ്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇതാ എന്റെ മുന്താണി
ആഹാ, നോക്കിയാ മുന്താണി വന്നപ്പോ മുന്താണിയിലും അതേപോലെ തന്നെ നല്ല രീതിയിൽ നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ബ്ലൗസ് പ്ലെയിൻ തന്നെ ആയിരിക്കും,
ബ്ലൗസ് പ്ലെയിൻ തന്നെ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കളർ കോൺട്രാസ്റ്റ് ഇട്ടാൽ ഒന്നും കൂടി ഭംഗിയായിരിക്കും.
ഭംഗിയായിരിക്കും കാണാനായിട്ട്. ബ്ലാക്ക് ബ്ലൗസ് ഇട്ടാൽ മതിയില്ലേ അതില്?
അതെ, ഏത് കളർ വേണമെങ്കിലും ഇടാം.
അതിൽ തന്നെ നോക്കിയാ നല്ലൊരു, അതെ ഇപ്പൊ അങ്ങനെ നോക്കിയാ നല്ല രീതിയിൽ കളർ ചേഞ്ചസ് ഇഷ്ടംപോലെ കളേഴ്സ് വന്നിട്ടുണ്ട്.
അതെ, ഇപ്പൊ ഒക്കെ എങ്ങനെയല്ലേ ഇടണത് എല്ലാവരും.
ഇതും നല്ല നല്ല അടിപൊളി കളേഴ്സ് ആട്ടാ. ഒക്കെ ലൈറ്റ് കളേഴ്സ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സില്.
വെറും അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്. അത് മാത്രമല്ല കേട്ടാ, നമ്മളിപ്പോ വീട്ടിൽ പ്രായമായ ആൾക്കാരുണ്ട്, വൈറ്റ് മാത്രം എടുക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
അവർക്കും ഉണ്ട്. അതെ, നമ്മളങ്ങനെ അവരെയും വിടാൻ പാടില്ലല്ലോ.
അതന്നെ ഇപ്പൊ എല്ലാവരും എടുക്കുമ്പോ അവര് വൈറ്റ് മാത്രം യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
ഈ പ്രാവശ്യം അവരും നമ്മൾ മിസ്സാക്കിയിട്ടില്ല.
ഇല്ലതാ ഫുൾ പ്രിന്റ് ആയിട്ടാട്ടോ നമുക്ക് നല്ല നല്ല ഫ്ലവർ ആയിട്ട് വന്നിട്ടുണ്ട്.
നോക്കിയേ, നല്ലൊരു പ്രിന്റ്. അത് ചെറിയ എന്താ പറയാ, എന്ത് കളർന്നാ പറയുക സത്യത്തില് അല്ലേ? നല്ലൊരു നല്ലൊരു കളറായിട്ടുണ്ട് അത്.
അതെ,
ഇപ്പൊ ഗ്രീനും പറയാൻ പറ്റില്ല, ചിക്കു കളർന്നും പറയാൻ പറ്റില്ല അല്ലേ?
അതും പറയാം.
ആ ഒരു മിക്സ് ആയിട്ട്. പക്ഷെ നല്ല രസം, ചന്ദന കളർന്നും പറയാൻ പറ്റില്ല. അതേപോലത്തെ ബോർഡർ നല്ല സാരി ബോർഡർ ആയിട്ട് നല്ല രീതിയിൽ അവർക്കൊരു ഫംഗ്ഷനൊക്കെ ഇട്ട് പോകാൻ പറ്റിയ രീതിയിൽ നല്ലൊരു കളർ.
അതിന്റെ ബോർഡർ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല
ഇത് മാത്രമല്ല, അവർ ബ്ലാക്കും വൈറ്റും യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് <laughs> ഇതിൽ തന്നെ ബ്ലാക്കും വൈറ്റ് വരുന്നുണ്ട്.
അവർക്കും ഉണ്ട്. അതെ,
ഇപ്പൊ ഗോൾഡിന്റെ പോലത്തെ ഒരു കളർ ഉണ്ടെങ്കിൽ നോക്കിയാ ബ്ലാക്കിൽ വരുന്നുണ്ട്. നിറച്ചിപ്പോ വൈറ്റും ബ്ലാക്ക് എടുക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്, അത് മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാർ.
ഉണ്ടോ
അവർക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് നല്ല നല്ല ഡിസൈൻസും കേട്ടാ. ഫുൾ ബ്ലാക്കിലാണ് വരുന്നത്.
പള്ളി.
അതിലൊക്കെ ഡിസൈൻസ് വ്യത്യാസം ഉണ്ടല്ലേ? അത് നോക്കിയാൽ പാറ്റേൺ ഒക്കെ വ്യത്യാസമുണ്ട്.
അതെ,
പക്ഷെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് മെയിൻ. പക്ഷെ അതിൽ നല്ല നല്ല ഡിസൈൻസ്. ജസ്റ്റ് അതന്നെ കുറെ ചേച്ചിമാര് പള്ളിയിൽ പോണ ആൾക്കാർ, അതുപോലെ ഈ പറഞ്ഞ വൈറ്റ് മാത്രം വൈറ്റ് ബ്ലാക്ക് മാത്രം യൂസ് ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ജസ്റ്റ് അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കോട്ടന്റെ അടിപൊളി saree.
ഈ പള്ളിക്ക് പോകുന്ന ആൾക്കാരൊക്കെ എപ്പോഴും ചോദിക്കാതാ.
ഒരുപാട് നല്ല നല്ല പാറ്റേൺസും അതുപോലെ കണ്ട കളർ സെയിം തന്നെ, പാറ്റേൺസ് ഒക്കെ ഡിഫറൻസ് വേറെ വേറെ.
പാറ്റേൺസ് ഡിസൈൻ മാത്രം വേറെ വേറെ വരുന്നുള്ളൂ.
അപ്പൊ ഈ പ്രാവശ്യം നിങ്ങൾക്ക് ആർക്കും എന്താ പറയാ വിഷമിക്കണ കാര്യമില്ല.
അതെ,
അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റിയ നല്ല രീതിയിലുള്ള കളക്ഷൻസ് ആണ് ഇപ്പൊ ഇന്ന് പ്രാവശ്യം ഫുള്ള് നമ്മൾ കാണിച്ചത്.
സെമി സിൽക്ക് നമുക്ക് റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി പതിമൂന്നാണ്, അത്രേ വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ. അതിന് ഡിസ്കൗണ്ട് വേറെ ഉണ്ട്.
അത് വേറെ ഉണ്ട്.
അത് ജസ്റ്റ് നമുക്ക് ഏത് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഞാൻ റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമുക്ക് ആദ്യം തന്നെ ദാ ഈ കളർ കാണിക്കാം.
എല്ലാ കളറും നല്ല ഡാർക്ക് കളറുകളല്ലേ?
അതെ, നല്ലൊരു ബ്ലൂ പർപ്പിളും
നല്ലൊരു ഡാർക്ക് ബ്ലൂവില് വിത്ത് പർപ്പിൾ കളറിൽ വന്നാണ്.
പർപ്പിൾ.
ഫുള്ള് ത്രെഡിലെ വന്നാണല്ലേ ചേച്ചി?
അത് ത്രെഡാണ്, എംബോസ് വർക്ക് ഉണ്ട്, ഫുൾ എംബോസ് വർക്ക് ആയിട്ട്.
ആ ഹാ ഹാ
ഇത് ബ്ലൗസ് പീസ്.
ആ ഹാ ഓക്കെ. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്. ഫുള്ള് പ്ലെയിൻ ആയിട്ട് വരുന്നത് അല്ലേ?
പ്ലെയിൻ നമുക്ക് കയ്യിലേക്ക് ഈ ബോർഡർ, അതായത് ചെറിയൊരു എംബോസ് വർക്ക് വരുന്നുണ്ട്.
ആ പക്ഷെ ഇതിനുള്ളിൽ ചെറിയ എംബോസ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ആ ജസ്റ്റ് നമുക്ക് ക്യാമറയിൽ എത്ര ദൂരം കാണുന്നെന്ന് അറിയില്ല, പക്ഷെ ചെറിയൊരു എംബോസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. ഓവറോൾ ബോഡി വരുമ്പോ നല്ല ആ ഇതിനുള്ളിൽ എംബോസ് വർക്ക് ഉണ്ട് അല്ലേ?
ഇതെങ്ങനെ വരും. ആ, എംബോസ് വർക്ക് ഉണ്ട്, വിത്ത് പുട്ടാവും ഉണ്ട്,
പുട്ടാസും ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഒരു അടിപൊളി പുട്ടാവർക്കൊക്കെ ചെയ്തിട്ട് ഫ്ലവർ വിത്ത് ഡയമണ്ട് ടൈപ്പിലൊക്കെ. അതുപോലെ മുന്താണി വരുമ്പോ നോക്കിയാൽ നല്ല രീതിയിൽ ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ ചെയ്തേ. ഫുള്ള് അതിന്റെ ഉള്ളിൽ കൂടെ ത്രെഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ത്രെഡും ഉണ്ട്, കോപ്പറും ഉണ്ട്.
കോപ്പറും ചെയ്തിട്ടുണ്ട്. ആഹാ, നല്ല സ്റ്റൈലായിട്ട് മൊത്തം. അപ്പൊ നമുക്ക് തൊള്ളായിരത്തി പതിമൂന്നല്ലേ പറഞ്ഞ?
അതെ, ഇത് നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ എഴുന്നൂറ്റി മുപ്പത്.
എത്ര നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കൊടുക്കാൻ പറ്റുക ചേച്ചിയെ? എഴുന്നൂറ്റി മുപ്പത്. ജസ്റ്റ് എഴുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഒരു saree കിട്ടും.
അതെ
ഇത് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് വാങ്ങാട്ടാ. അത്യാവശ്യം ഒരു saree മാത്രമല്ല, അഞ്ച് saree, പത്ത് saree, ഇരുപത് saree, അമ്പത് saree ആണെങ്കിൽ നിങ്ങൾ ചോദിച്ചോ, സാരിയുടെ എണ്ണം കൂടുന്നോരോ ഡിസ്കൗണ്ട് കൂടും.
അതെ,
<laughs> അപ്പൊ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുക. അതിൽ തന്നെ വെറൈറ്റി വെറൈറ്റി ഒക്കെ നല്ല ഡാർക്ക് കളറാണ് അല്ലേ?
അതിന്റെ ഓരോ കളേഴ്സ്. ആ ഡാർക്ക് കളേഴ്സ് ആണ് ഇപ്രാവശ്യം എല്ലാം വന്നിരിക്കുന്നത്.
ആഹാ, ഇത് നോക്കിയാൽ നല്ല അടിപൊളി രീതിയിൽ അടിപൊളി കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത്.
കോൺട്രാസ്റ്റ് എല്ലാം.
നല്ലൊരു റാണി പിങ്ക് വിത്ത് ഗ്രീന്, എല്ലാം നല്ല നല്ല കളേഴ്സ് അല്ലേ?
ഇതൊരു ആഷ്, അതെ, ഇത് ആഷും നല്ലൊരു ബ്ലൂവും.
ജസ്റ്റ് ആഹാ, നല്ലൊരു ആഷ് വിത്ത് ബ്ലൂ. ഞാൻ എടുക്കാൻ പോയത് ആ കളറിന്റെയാ. അപ്പൊ ഇതില് തന്നെ നല്ല നല്ല കളേഴ്സ് ആണ് ഇപ്രാവശ്യം വന്നത്. ഒക്കെ നല്ല ഡാർക്ക് കളറല്ലേ?
എല്ലാം ഡാർക്ക് കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്.
നോക്കിയാൽ നല്ലൊരു അടിപൊളി ഗ്രീൻ വിത്ത് ഒരു അടിപൊളി കോഫി കളറ്. അല്ല, എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ്. അതിൽ ഏത് കളേഴ്സ് ഒക്കെ കാണിക്കുക, എല്ലാം അടിപൊളി കളേഴ്സ്.
അതെ, ഇതാ ഇതൊരു കളേഴ്സ്.
നോക്കിയേ, ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചോ, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചോ. ജസ്റ്റ് സോറി താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. അതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് രണ്ട് ദിവസം കൊണ്ട് എത്തും. എല്ലാം നല്ല അടിപൊളി സാരികളാട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കളക്ഷൻസ്. അത് ജസ്റ്റ് എഴുന്നൂറ്റി എത്ര പറഞ്ഞ ചേച്ചി?
എഴുന്നൂറ്റി മുപ്പത്.
ജസ്റ്റ് വെറും എഴുന്നൂറ്റി മുപ്പത് രൂപയ്ക്കായിട്ട് ഈ സാരിയൊക്കെ നിങ്ങൾക്ക് കിട്ടണ കേട്ടോ. ഒക്കെ നല്ല കളേഴ്സ് ആയിട്ട് പ്രാവശ്യം ഇറക്കിയത്. അപ്പൊ നല്ല ഡാർക്ക് കളേഴ്സ് അല്ലേ? അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടൈപ്പ് കളേഴ്സ് കേട്ടോ. ഒക്കെ നോക്കി അതിന്റെ വർക്ക് കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് കൊടുത്തത്. അതേപോലെ ഫുള്ള് ബ്ലൗസ് ഒക്കെ കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത് അല്ലേ?
ബ്ലൗസ് കോൺട്രാസ്റ്റ്, മുന്താണി കോൺട്രാസ്റ്റ് ആയിട്ട് വരും.
മുന്താണി കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് നല്ല പാർട്ടി ലെവലിൽ. ഇപ്പൊ ജസ്റ്റ് എഴുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് മാത്രമല്ല, നമ്മൾ പറഞ്ഞു ഈ അഷിക എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് മുണ്ട്, സെറ്റ് saree, അതേപോലെ ധാവണി ടോപ്പ്, അങ്ങനെ എല്ലാ ഐറ്റംസുകളും.
എല്ലാം ഉണ്ട് നമുക്ക്.
ഇപ്പൊ എന്ത് വേണം നിങ്ങൾക്ക് ഒരു വീട്ടിലെ ഫാമിലിക്ക് വേണ്ട എല്ലാ ഐറ്റംസ്. ഇതിപ്പോ നമ്മുടെ സെക്കൻഡ് ഫ്ലോർ ആണ്. ഇവിടെ കളർ സാരികളാണ് മെയിൻ ആയിട്ടുള്ളത്. താഴെ നമ്മൾ സെറ്റ് മുണ്ട്, സെറ്റ് സാരികളുടെ കളക്ഷൻസ്,
സെറ്റ് മുണ്ട്, സെറ്റ് saree, ജെൻസിന്റെ മുണ്ട്, ഷർട്ട്, അങ്ങനെ എല്ലാം ഉണ്ട്.
എല്ലാ ഐറ്റംസും നമ്മുടെ വീഡിയോയിൽ തന്നെ താഴെ നോക്കിയാൽ കാണാം. അഷിക സാരീസിന്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാ കളക്ഷൻസും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതുപോലെ വെഡിങ് കളക്ഷൻസ് ആണിട്ട് ഒരു ഏരിയ തന്നെ ഉണ്ട് വെഡിങ് സാരികൾ മാത്രം. അതും ഹാൻഡ്ലൂം സാരികൾ. അതുപോലെ
ഹാൻഡ്ലൂം ഉണ്ട്, പവർലൂം ഉണ്ട്. അവരുടെ അവരുടെ ബഡ്ജറ്റ് എത്ര അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം.
സാധാ നമ്മളൊരു സാധാ എന്ന് പറയാ മിഡിൽ എന്തായിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ തുടങ്ങിയിട്ട് അതിന്റെ മുകളിലേക്ക് പത്തിരുപതിനായിരം മുപ്പതിനായിരം രൂപയ്ക്ക് വരുന്ന നല്ല അടിപൊളി വെഡിങ് സാരീസ് വരെ ഇവിടെ അവൈലബിൾ ആണ്.
അതെ, നമുക്ക് കൊടുക്കാം.
നമ്മൾ വരുമ്പോ ജസ്റ്റ് വെറുതെ ഒന്ന് കയറി നോക്കുക, കാണാം ഇവിടുത്തെ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം. ഒരുപാട് saree ഉണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വന്നാലും മുതല എന്താ പറയുക നഷ്ടം ഉണ്ടാവില്ല. ഒരുപാട് ഡിസൈൻസും ഒരുപാട് വെറൈറ്റികളും കാണാൻ പറ്റും.
അതെ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കേറി നോ ഒന്ന് നോക്കുക, അത്രേ വേണ്ടുള്ളൂ.
കയറി നോക്കുക. മാത്രമല്ല കേട്ടോ, വെഡിങ് പാർട്ടികൾ വരാണെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഇരുപതിനായിരം രൂപ മുകളിൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കല്യാണ ചെക്കനും കല്യാണ പെണ്ണിനും ഒരു അടിപൊളി saree, മൂവായിരം രൂപയിൽ കുറയാത്ത ഒരു അടിപൊളി സോഫ്റ്റ് സിൽക്ക് saree, അതിന് മാച്ച് ആയിട്ടുള്ള കല്യാണ ചെക്കന് ഒരു ഷർട്ടും ഒരു മുണ്ടും ഫ്രീ ആയിട്ട്
അതെ, ആയിട്ടുള്ള നമ്മൾ ആഷിക സാരീസിന്റെ വകേനെ കൊടുക്കുന്നുണ്ട്.
വക അടിപൊളി ഗിഫ്റ്റും കൂടി ഉണ്ട്. അപ്പൊ അത് മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ റിലേറ്റീവിൽ ആരെങ്കിലും ഇപ്പൊ വെഡിങ് സമയമാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, അപ്പൊ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഒന്ന് അവർക്ക് റെഫർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതേപോലെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസും ഒരുപാട് നല്ല സാരികളായിട്ട് നമ്മുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.
അതെ, ബൈ.
ബൈ.